ടോക്സിക് ആയിട്ടുള്ള ആളുകളെയാണല്ലോ ബേസിക്കലി ബിഗ് ബോസിൽ എപ്പോഴും സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പൊ അതിനുവേണ്ടി ടോക്സിക് ആകാൻ ശ്രമിക്കുകയാണോ?
ഞാൻ അങ്ങനെ ടോക്സിക് ആവാൻ ശ്രമിച്ചതല്ല. അവിടുത്തെ ഇപ്പോൾ നമ്മൾ ഈ വിചാരിക്കുന്ന പോലെയല്ല ഇതിൻ്റെ ഉള്ളിലൊരു സ്കീമുകൾ. കാരണം നമ്മളിപ്പോൾ ഒരു ഇപ്പോൾ ഇപ്പോൾ ഈ കാണിക്കുന്നത് അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ വന്ന ഓരോരുത്തരും എനിക്ക് മുഖപരിചയം എത്ര കാലം കഴിഞ്ഞാലും എനിക്കുണ്ടാവും. പക്ഷെ അവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ അവർ കഴിഞ്ഞാൽ നമ്മൾ കൂട്ടത്തിൽ ആരാണ് ഇരുന്നതെന്ന് വരെ നമുക്ക് മനസ്സിലാവില്ല. നമ്മുടെ മൈൻഡ് അത്രയും ഗെയിമിൽ ഡെഡിക്കേറ്റഡ് ആവായിരിക്കും. നമ്മളിങ്ങനെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ബ്രെയിൻ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എൻ്റെ ബ്രെയിൻ ഫ്രീ ആണ്. ഇപ്പോൾ ഇയാളെ കണ്ടു കഴിഞ്ഞാലും ഒരു എത്ര കാലം ഒരു കൊല്ലം കണ്ട് കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞാലും എനിക്ക് ഓർമ്മ വരും. പക്ഷെ അവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥിരം ഇങ്ങനെ ജയിക്കാൻ വേണ്ടി പോയവനാണ് ഞാൻ. ആറാം തമ്പുരാനാവാൻ വേണ്ടി പോയവനാണ് ഞാൻ. ആ ഞാനാണ് ഒന്നാം തമ്പുരാനായിട്ട് ഇവിടെ നിൽക്കുന്നത്. എൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിക്കണം.
ചേട്ടന്റെ പ്രസ്താവനകൾ തെറ്റിപ്പോയെന്ന് തോന്നുന്നുണ്ടോ?
പ്രസ്ഥാനോട് ഞാൻ അതൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. അതൊക്കെ നമ്മൾ പിന്നെ എടി, അല്ല ഞാൻ പറയുന്നത് എന്താ അറിയോ, അങ്ങനെ തുറന്ന് പറയാൻ എന്നോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടാ ഉണ്ടല്ലോ, അത് കാരണമാണല്ലോ നിങ്ങൾ എല്ലാവരും എൻ്റെ അടുത്ത് വന്നത് അല്ലേ?
അല്ല, തുറന്നു പറഞ്ഞോ, ഫസ്റ്റത്തല്ലേ?
അപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങളിൽ അറിയാമല്ലോ, എനിക്ക് എല്ലാ കാര്യങ്ങളും എനിക്ക് പെട്ടെന്ന് തന്നെ നല്ല കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം, നമുക്ക് സംസാരിക്കുന്ന നല്ല കാര്യങ്ങൾ ബിഗ് ബോസ്.